പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും എന്ന് കേട്ടിട്ടില്ലേ? എവിടെ നിന്നൊക്കെയാണ് പണി വരുന്നതെന്ന് പറയാൻ പറ്റില്ല മോനെ. ദാ നോക്ക്, പ്ലംബിങ്ങിനെ സംബന്ധിച്ചിടത്തോളം പണികൾ നമുക്ക് വരും, നമ്മൾ ചെയ്യും.
ആ സാർ, നമ്മളെ കിച്ചൻ്റെ അവിടെയുള്ള മാൻഹോളിന് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. കിച്ചണിലെ വെള്ളം ഒഴിക്കുമ്പോൾ ദാ ഈ മാൻഹോളാണ് വരുന്നത്.
ചെയ്യാനൊരു മനസ്സുണ്ടെങ്കിൽ കൈ നിറയെ കാശും കിട്ടും.
ആ വെള്ളമാണ് നമ്മൾ കോരിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ഫ്ലോ ആയിട്ട് തന്നെ വെള്ളം വരുന്നുണ്ട്. ഇതിപ്പം കാണുന്ന കിച്ചൺ വേസ്റ്റ് കോരിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള ലൈനാണ് പ്രശ്നം. കിണ ഇവിടെ നിന്ന് കിണറിൻ്റെ അങ്ങോട്ടാണ് ഒരു പൈപ്പ് പോയിരിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ ഈ പൈപ്പ് കണ്ടുപിടിച്ചിട്ട് എവിടെയാണ് ആ കുഴിയെന്ന് കണ്ടുപിടിച്ച് നോക്കാം. എന്നാലും സാറ് അപ്രൂവൽ തന്നാൽ നമുക്ക് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ മാം പറഞ്ഞു സാറ് മീറ്റിങ്ങിലാണെന്ന് പറഞ്ഞു.
വർക്കിൻ്റെ കാര്യത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിലായി ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ സാറ് നോക്കിയിട്ട് എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ഇതിപ്പോൾ നമ്മളിപ്പം കംപ്ലീറ്റ് കോരി വൃത്തിയാക്കി ഇട്ടേക്കാം.
കൂടുതലറിയാൻ ഞങ്ങളുടെ മൊബൈൽ വാട്സപ്പ് നമ്പർ സമീപിക്കുക. ഇതാ കണ്ടില്ലേ, ഇപ്പോൾ ക്ലിയറായി. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതൊരു ലഘു വീഡിയോ ആണ്, ആയതിനാലാണ് ഈ സ്പീഡായിട്ട് വീഡിയോ കാണിക്കുന്നത്. Thank you.